ഏറെ ദുർഘടമായ കിളിമഞ്ചാരോ പർവ്വതം കീഴടക്കി ഇന്ത്യയുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ചേർത്തലയിലെ 13 വയസ്സുകാരി അന്ന മേരി. പർവ്വതം കീഴടക്കുക മാത്രമല്ല, ആഫ്രിക്കയിലെ ഏറ്റവും വലിയ കൊടുമുടിയായ കിളിമഞ്ചാരോയിൽ തായ്കോണ്ടോ പ്രകടനം നടത്തുന്ന ആദ്യ വ്യക്തി എന്ന റെക്കോർഡും അന്ന സ്വന്തം പേരിൽ കുറിച്ചു. ചേർത്തല സെന്റ് മേരീസ് ഗേൾസ് സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ അന്നയ്ക്ക് എല്ലാവിധ പിന്തുണയുമായി പിതാവ് ഷൈൻ വർഗീസും ഒപ്പമുണ്ട്. കിളിമഞ്ചാരോ തന്നെ ലക്ഷ്യം വെക്കാനും കാരണമുണ്ട്. 7 ഭൂഖണ്ഡങ്ങളിലെയും ഏറ്റവും ഉയരം കൂടിയ കൊടുമുടികൾ കീഴടക്കുക എന്നതായിരുന്നു അന്ന മേരിയുടെ ആഗ്രഹം. ടാൻസാനിയയിലെ കിളിമഞ്ചാരോ ആണ് ആഫ്രിക്കൻ വൻകരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. അങ്ങനെയാണ് കിളിമഞ്ചാരോ കയറുന്നത്. വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു യാത്രയെന്ന് അന്ന പറയുന്നു. അർദ്ധരാത്രിയോടെയാണ് കൊടുമുടിയുടെ ഏറ്റവും ഉയരം കൂടിയ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. മുന്നോട്ട് പോകുന്തോറും ഊർജമില്ലാതെയാകുന്നത് പോലെ തോന്നും. പെട്ടെന്ന് പെട്ടെന്ന് ക്ഷീണിതയാകും. ഓരോ അടിയും മുന്നോട്ട് വയ്ക്കാൻ ഏറെ പ്രയാസപ്പെടും. ആ സമയത്ത് പിതാവും ഗൈഡുമൊക്കെ തന്ന പ്രോത്സാഹനമാണ് മുന്നോട്ടു പോകാനുള്ള ധൈര്യം തന്നതെന്ന് അന്ന പറയുന്നു. അന്തരീക്ഷ താപനില വളരെ താഴ്ന്ന നിലയിലായിരുന്നു. ശീതക്കാറ്റ് അതിശക്തമായ നിലയിൽ ആഞ്ഞടിക്കുന്നതും ബുദ്ധിമുട്ട് വർദ്ധിപ്പിച്ചു. ക്ഷീണിക്കുമ്പോൾ ഒന്ന് വിശ്രമിച്ച് വീണ്ടും ഊർജം സംഭരിച്ചാണ് സാധാരണ മല കയറുക. എന്നാൽ അതികഠിനമായ തണുപ്പിലൂടെയുള്ള യാത്രയുടെ സാഹചര്യം നേരെ തിരിച്ചാണ്. നമ്മളൊന്ന് വിശ്രമിക്കാനിരുന്നാൽ തണുപ്പ് നമ്മുടെ ശരീരത്തെ ബാധിക്കും. കാലൊക്കെ തണുത്ത് മരവിക്കും. താഴ്ന്ന താപനിലയിൽ യാത്രയിൽ വിശ്രമിക്കാനായി എവിടെയെങ്കിലും നിൽക്കുകയാണെങ്കിൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും അന്ന ഓർമ്മിപ്പിക്കുന്നു. ചീഫ് ഗൈഡ് ജാക്സണും അസിസ്റ്റന്റ് ഗൈഡ് അയൂബുമാണ് കിളിമഞ്ചാരോ കീഴടക്കാൻ അന്നയെ സഹായിച്ചത്. എഴുന്നേറ്റ് നിൽക്കാൻ തുടങ്ങിയ സമയം മുതൽ തൈക്കാണ്ടോയിൽ ചെറിയ രീതിയിൽ പരിശീലിക്കുന്നുണ്ടായിരുന്നുവെന്നാണ് അന്ന പറയുന്നത്. 3 വയസ്സ് മുതൽ ഒരു കോച്ചിന് കീഴിൽ പരിശീലിക്കുന്നുണ്ട്. 3 വയസ്സ് മുതൽ ഒരു കോച്ചിന് കീഴിൽ പരിശീലിക്കുന്നുണ്ട്. 6ാം ക്ലാസ് മുതൽ തൈക്കാണ്ടോ മത്സരങ്ങളിൽ പങ്കെടുത്തു. ആ വർഷം സബ് ജില്ലയിൽ സ്വർണ്ണ മെഡലും ജില്ലയിൽ വെള്ളി മെഡലും സ്വന്തമാക്കാൻ സാധിച്ചു. നീന്തൽ, അത്ലറ്റിക്സ് എന്നിവയിലും മത്സരിക്കാറുണ്ട്. വളർന്നു വരുന്ന യുവതലമുറയോട് അന്നയ്ക്ക് ചിലത് പറയാനുണ്ട്. സ്പോർട്സിനോടാകണം ലഹരി, മയക്കുമരുന്നിനോടല്ല. ഒരു ലക്ഷ്യം കീഴടക്കാനായി നിരന്തരം പരിശ്രമിക്കുക. തിരിച്ചടികൾ സ്വാഭാവികമാണ്. തിരിച്ചടികളല്ല, തിരിച്ചടിയിൽ നിരാശരായി ലക്ഷ്യം ഉപേക്ഷിക്കുമ്പോഴാണ് ഒരു വ്യക്തി പരാജിതനായി മാറുക. തിരിച്ചടികളുണ്ടാകും, അപ്പോഴൊക്കെ ഉയർത്തെഴുന്നേറ്റ് മുന്നോട്ട് കുതിക്കുകയെന്നും അന്ന പറയുന്നു.